അങ്ങനെ ഇന്നലെ മൃദുലയും പ്രവീണും തങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പുതിയ വീഡിയോയുമായിട്ട് എത്തിയിരിക്കുകയാണ്. എ ബെറ്റർ സ്റ്റാർട്ട് എന്ന ഒരു ക്യാപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ പാലാഴി ആയുർവേദിക് സെന്ററിലാണ് എന്ന് പറയുന്നുണ്ട്. പ്രസവരക്ഷ ട്രീറ്റ്മെന്റിനൊക്കെ ആയിട്ട് വന്നതാണ് എന്നൊക്കെ പ്രവീൺ പറയുന്നുണ്ട്. എന്തായാലും ഇന്നലത്തെ വീഡിയോട് കൂടി ഇവരുടെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തോളമായിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പോൾ ഇവർക്ക് വന്നിട്ടുള്ളത്. എന്തായാലും ഇതിനു മുമ്പ് ഇവർ പങ്കുവെച്ച വീഡിയോ രണ്ട് ടീമും ഡിലീറ്റ് ചെയ്തിരുന്നു. കൊച്ചുവും അവരുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവെച്ച വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രവീൺ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവെച്ച വീഡിയോസും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഈ വീഡിയോ ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് മണിക്കൂർ കൊണ്ട് ഒന്നര മില്യണിൽ കൂടുതൽ ആളുകളാണ് കണ്ടിരിക്കുന്നത്. ഒരു അത്യാവശ്യം ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളെല്ലാം തന്നെയാണ്, വിവരങ്ങളെല്ലാം തന്നെയാണ് ഈ വീഡിയോയിൽ ഈ ഇവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവരുടെ ഹാപ്പിനെസ് കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഇവർ ഹാപ്പി ആയിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഇവരുടെ പാലാഴി ആയുർവേദ സെന്ററിലാണ് ഇപ്പോൾ ഇവർ നിൽക്കുന്നത്. വീഡിയോയിൽ കാണാം.